ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ നമ്മൾ ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ നോമ്പ് തുറക്കുന്നത് വരെയുള്ള വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. കുട്ടികൾ ഏഴര ആകുമ്പോൾ സ്കൂളിൽ പോകും കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ യൂഷ്വലി കിടക്കലില്ല. പിന്നെ ഇതാ ഓരോ ക്ലീനിങ് പരിപാടികളും ഒക്കെ ആയിട്ട് അങ്ങനെ പോവും. അത്താഴമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം, വളരെ കുറച്ച് നേരം കിടക്കാൻ സമയം കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് കിടന്നിട്ട് പിന്നെ എണീക്കും. പിന്നെ അവർ പോയിട്ട് വീണ്ടും കിടന്നു കഴിഞ്ഞാൽ നല്ലോണം ലേറ്റ് ആവുകയും ചെയ്യും. അതുകൊണ്ട് കഴിയണതും കിടക്കാതെ നിൽക്കലാണ് കേട്ടോ. ക്ലീനിങ്ങിലേക്ക് വേഗം നിൽക്കലാണ്. അങ്ങനെ അകത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം മുറ്റത്ത് ഒന്നിറങ്ങിയതാണ്. മുറ്റത്തൊക്കെ ഒന്ന് അടിച്ചു വാരാനുമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ചെടി ഒന്ന് മാറ്റിയിട്ട് മുറിച്ചിട്ട് മാറ്റി കുത്തണം എന്ന് കുറേ ദിവസമായി വിചാരിക്കണം. അപ്പോൾ ഇന്നത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൽ കുറേ ഉണങ്ങിയ ഭാഗങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് പറ്റുന്ന പോലെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറേ ചെടികളൊക്കെ ഇനിയും ശരിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് മാത്രം ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. എനിക്ക് ഈ ഒരു വള്ളിയുള്ള ചെടികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിങ്ങനെ നമുക്ക് വിചാരിച്ച സ്ഥലത്ത് കൂടെയൊക്കെ അങ്ങനെ പടർത്തി കൊണ്ടുപോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പലപ്പോഴും ഞാൻ വിചാരിച്ച പോലെ അങ്ങനെ പടർന്ന് പോകലൊന്നുമില്ല. പക്ഷേ ഇത് കുറച്ചധികം വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു സൈഡ്, ഈ ഒരു സൺഷെയ്ഡിൻ്റെ അത് കൂടെ അങ്ങനെ ഒന്ന് പടർത്തി കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറൊക്കെ ഒന്ന് കെട്ടി കൊടുക്കുകയാണ്. നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് ഭയങ്കര വെയിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സൈഡിൽ മാത്രം നല്ലോണം മണി പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്, ഫ്രണ്ടിലേക്ക് ഇങ്ങനെ പടർത്തി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അത് വളർന്നു വരുമോ എന്നൊക്കെ. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പ്രശ്നമാവുമോ എന്നറിയില്ല. എന്തായാലും ഞാൻ പടർത്തിയൊക്കെ ഒന്ന് കയറ് കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെറിയ ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കട്ടെ. ഇപ്പോൾ ഷേസക്ക് പബ്ലിക് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല എഫേർട്ട് ഇട്ടിട്ട് തന്നെ പഠിക്കണമൊക്കെ ഉണ്ട്.
അപ്പോൾ അവിടെ അകത്തോള് ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ് റൂം കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
ഷേസൊക്കെ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇൻ്റർവെലിൻ്റെ ഈ ഒരു ക്ലാസ് റൂം കോഴ്സിൽ അറ്റൻഡ് ചെയ്യിച്ചിട്ടുള്ളത്. കാരണം അവിടെ വൺ ഓൺ വൺ ആണല്ലോ, ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലാണല്ലോ ഇൻ്റർവെല്ലിൽ ക്ലാസ് എടുത്തു കൊടുക്കുന്നത്.
സ്കൂളിൽ ഒരുപാട് കുട്ടികളുണ്ടാകുമ്പോൾ ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കുക എന്നുള്ളത് ടീച്ചേഴ്സിനായാലും കഴിയൂല. ഇതാകുമ്പോൾ അവൾ അവളുടെ കംഫർട്ട് ടൈമിൽ സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് ക്ലാസ് കയറും. അതുപോലെ ഡൗട്ട്സ് ചോദിക്കാനുള്ളതൊക്കെ ഒരു മടിയും കൂടാതെ അവൾക്ക് ചോദിക്കാനും കഴിയും. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ടീച്ചറാണ് കേട്ടോ.
There is a circular path around a sports field. Sonia takes eighteen minutes to drive one round of the field.
ഈ ഒരു ക്ലാസ്സിലാക്കിയത് കൊണ്ട് എനിക്ക് നല്ല സമാധാനം കേട്ടോ. ഇല്ലെങ്കിലും മക്കൾ ടെൻത്തൊക്കെ ആകുമ്പം പാരൻസിനാണല്ലോ കൂടുതൽ ടെൻഷനും കാര്യങ്ങളൊക്കെ.
നമ്മൾ അവരുടെ പിറകെ നടന്നിട്ട് ഇങ്ങനെ പഠിക്കുക പഠിക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര ദേഷ്യവും അതുപോലെ തന്നെ കൂടുതൽ സ്ട്രെസ് ആവുകയാണ് ചെയ്യുക. ഇതിപ്പം ഓള് ക്ലാസ്സിൻ്റെ ടൈം ആകുമ്പോൾ അങ്ങനെ കയറുകയും ചെയ്തോളും, അങ്ങനെ അങ്ങനെ പോകണുണ്ട്.
ഷേസപ്പ് അറ്റൻഡ് ചെയ്യുന്നത് ഇൻ്റർവെല്ലിൻ്റെ അക്കാഡമിക് സിലബസ് ഓറിയൻറ്റഡ് ട്യൂഷനാണ് കേട്ടോ. ഇത് ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കാണ് ഈ ഒരു സിലബസ് ഓറിയൻറ്റഡ് ട്യൂഷൻ കൊടുക്കുന്നത്. അതിപ്പോൾ ഏത് സിലബസിലുള്ള കുട്ടികൾക്കായാലും കൊടുക്കും. C B S E, state, I C S E തുടങ്ങിയിട്ടുള്ള എല്ലാ സിലബസിലുള്ള കുട്ടികൾക്കും ക്ലാസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവർ സ്കൂളിലൊക്കെ കൊടുക്കുന്ന പോലെ തന്നെ നോട്ട്സും ഷോർട്ട് നോട്ട്സും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചാപ്റ്റർ വൈസ് എക്സാംസ് നടത്തും. പിന്നെ പാരൻസ് മീറ്റിംഗ് കണ്ടക്ട് ചെയ്യും. നമുക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പറയുകയൊക്കെ ചെയ്യാം.
അപ്പോൾ ഇനി ഇതാ വെക്കേഷനും കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ്. അപ്പം ടെൻത്തിലേക്കും പ്ലസ് ടുവിലേക്കൊക്കെ ഒരുപാട് പേരുണ്ടാവും. അപ്പം നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു സമയത്ത് മാത്രമാണ് പെട്ടെന്ന് ട്യൂഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് മക്കൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് ടെൻത്തിലൊക്കെ ആകുമ്പോഴാണ് ട്യൂഷനൊക്കെ ചേർക്കുക. ശരിക്കും പറയുകയാണെങ്കിൽ ചെറുതിലേ ശ്രദ്ധിച്ച് നല്ല ഒരു ട്യൂഷനും കാര്യങ്ങളൊക്കെ ചെറുതിലേ കൊടുത്ത് അങ്ങനെ ശരിയാക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും ടെൻത്തിലൊക്കെ എത്തുമ്പോൾ. കാരണം ടെൻത്തിലൊക്കെ നമുക്ക് ചെറുതിലേ പഠിച്ച കാര്യങ്ങളുടെയൊക്കെ ബാക്കി ഭാഗങ്ങളുമൊക്കെ ആയിട്ടൊക്കെയാണല്ലോ വരിക. അപ്പോൾ ബേസിക്സ് നല്ല ഇമ്പോർട്ടൻസ് ആണ്. അപ്പോൾ ഇനി നമ്മൾ വെക്കേഷൻ കഴിയട്ടെ, ഇനി സ്കൂൾ തുറന്നിട്ട് ചേർക്കാമെന്നൊക്കെ വിചാരിച്ച് നിന്ന് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മൾ ലേറ്റായി പോവുകയാണ്. അപ്പോൾ വെക്കേഷൻ ടൈമിലൊക്കെ തന്നെ ഇങ്ങനെയുള്ള ക്ലാസ്സുകൾക്കൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അത് നല്ല യൂസ്ഫുൾ ആവും മക്കൾക്ക്.
കാരണം ചില മക്കളുണ്ടാവും
ടെൻത്തിലൊക്കെ എത്തിയിട്ടും വായിക്കാനും എഴുതാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ നേരിടുന്ന മക്കൾ. അപ്പോൾ അങ്ങനെയുള്ള മക്കൾക്കൊക്കെ ചെറുതിലെ ഇങ്ങനെയുള്ള ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ല റിസൾട്ടായിരിക്കും ഉണ്ടാവുക.
അപ്പോൾ ക്ലാസ് തുടങ്ങുന്നതിൻ്റെ മുന്നായിട്ട് ഇവരൊരു അസസ്മെൻറ്റ് ടെസ്റ്റൊക്കെ നടത്തും കേട്ടോ. അപ്പോൾ സ്റ്റഡീസിൽ കുട്ടികൾ എവിടെയാണ് വീക്ക് എന്നൊക്കെ നോക്കിയിട്ട് എവിടെയാണ് അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ്സ് ആവശ്യം എന്നൊക്കെ നോക്കിയിട്ട് അവർക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് കേട്ടോ ക്ലാസ്സൊക്കെ തുടങ്ങുക. പിന്നെ അതുമല്ല ഒരു ഡെമോ ക്ലാസ്സൊക്കെ കൊടുത്ത് ഒരു ടീച്ചറിനെയും കൊടുത്ത് ഡെമോ ക്ലാസ്സൊക്കെ നടത്തിയിട്ട് ആ ഒരു ട്യൂട്ടർ ഇവർക്ക് ഓക്കെ ആണോ മക്കൾക്ക് ഓക്കെ ആണോ എന്നൊക്കെ നോക്കിയിട്ടാണ് ക്ലാസ്സൊക്കെ അസൈൻ ചെയ്ത് കൊടുക്കുക.
വലിയവർക്കായാലും ചെറിയ മക്കൾക്കായാലും ഒക്കെ ഒരുപാട് റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കോഴ്സ് ഇൻ്റർവെല്ലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ മക്കൾക്ക് എന്തെങ്കിലും സ്റ്റഡീസിലൊക്കെ വല്ല ഇഷ്യൂസോ അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മളുടെ മക്കൾക്ക് നെക്സ്റ്റ് ഇയറിൽ നല്ല മാർക്ക് വേണമെന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ തുടങ്ങാം കേട്ടോ. അതായത് ഇപ്പോൾ ഇനി വെക്കേഷൻ അല്ലേ, വെക്കേഷൻ കിട്ടുമല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒന്നര മണിക്കൂർ ഒരു മണിക്കൂറൊക്കെയാണ് ക്ലാസ്സിന് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടി വരിക. ബാക്കി സമയം നമുക്ക് വെക്കേഷനായിട്ട് എടുക്കുകയും ചെയ്യാമല്ലോ.
ഇപ്പോൾ നിങ്ങൾ ഇൻ്റർവെല്ലിൽ അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് ലഭിക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു ചാൻസ് മിസ്സാക്കണ്ട കേട്ടോ. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുള്ളവർക്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറും ഡീറ്റെയിൽസൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മോൾക്ക് നല്ല യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ ഈ ഒരു ക്ലാസ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഷെയർ ചെയ്തത്.
കുറച്ച് ഒരുക്കങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഇതാ പത്തിരിക്കുള്ള പൊടി വാട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം. ഞാനിതിലാണ് കേട്ടോ പൊടി കുഴച്ചെടുക്കാറ്. ഇത് ചൂടോടുകൂടെ തന്നെ ഇതിൽ കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഞാനപ്പം വാട്ടി വെച്ചതിന് ശേഷം ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോയി എന്ന് മാത്രം. ഇതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് പത്തിരി ഉണ്ടാക്കാൻ, പത്തിരിയുടെ മാവ് കുഴച്ചെടുക്കാനും അതുപോലെ ചപ്പാത്തിയുടേത്, പിന്നെ ബട്ടൂരക്ക്, അതിനൊക്കെ ഞാനിത് യൂസ് ചെയ്യലുണ്ട് കേട്ടോ. ഇനി ഞാനിത് ബോൾസ് ആക്കി വെക്കട്ടെ. ഷേസ വന്നിട്ട് പരത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എക്സാമൊക്കെയാണ്, പക്ഷെ അവള് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവള് നിസ്കരിച്ചിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞ്. ഷെസീൻ, ഷേസ്, ഷെസീൻ, ഷേസുട്ടാ നിസ്കരിക്കട്ടാ. നമുക്ക് അത്താഴത്തിനും കൂടെ ഉള്ള പത്തിരിയാണ് കേട്ടോ, അതാണ് ഇത്ര കൂടുതൽ. ഇത് ഷവർമയിലേക്കുള്ള ഷവർമ ബേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. ഇതൊന്ന് എയർ ഫ്രയറിൽ ഗ്രില്ല് ചെയ്തെടുക്കട്ടെ. ഇത് ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ട്വൻറ്റി മിനിറ്റ്സ് ആണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്.
ഇനി കറിയിലേക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കട്ടെ കേട്ടോ. ഇത് ചിക്കൻ കറിയിലേക്കുള്ള സവാളയാണ് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചാട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് മാറ്റി വെക്കാനുണ്ട്. ഇതിനിടക്ക് ഷവർമയിലേക്കുള്ള തൂമൊന്ന് റെഡിയാക്കട്ടെ കേട്ടോ.
ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുരുമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളകൊന്ന് ക്രഷ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇത് അധികം മസാല ഇല്ലാത്തൊരു കറിയാണ് കേട്ടോ. പിന്നെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കനും അതുപോലെ പൊട്ടാറ്റോയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളുടെ പത്തിരി മേക്കർ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഷവർമയിലേക്കുള്ള ചിക്കൻ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഗ്രില്ലായി വന്നിട്ടുണ്ട്. ഷെയ്സിനും ഒന്ന് പത്തിരി പ്രസ് ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ.
ഇത് തലേ ദിവസം സാലഡിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഷവർമയിലേക്ക് എടുക്കുകയാണ്. ഇതിൽ ലെറ്റ്യൂസും അതുപോലെ തന്നെ ക്യാപ്സിക്കം, കുക്കുംബർ, ക്യാരറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിലേക്കൊരു സവാളയും കൂടെ കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തൂമും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഷവർമയിലേക്കുള്ള ഫില്ലിങ് റെഡിയായി.
ഇതാ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി
ഇപ്പോൾ ബേക്കിംഗ് ട്രേയിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമ്മൾ ഷവർമ റോൾ ചെയ്തിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചീസ് ഇട്ടിട്ട് ബേക്ക് ചെയ്തെടുക്കുകയാണ്. കുട്ടികൾക്ക് ചീസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മുകളിലിട്ടിട്ട് അങ്ങനെ ബേക്ക് ചെയ്തെടുക്കാമെന്ന്.
ഈ തൂമ് ഒഴിക്കണതിന് പകരം വേണമെങ്കിൽ കെച്ചപ്പ് ഒഴിക്കാം കേട്ടോ.
ചീസ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലോണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ അധികമൊന്നും ഇട്ടിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പിസ്സ സോസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അതിൻ്റെ മുകളിലും അതുപോലെ തന്നെ ട്രേയിൻ്റെ താഴേക്ക് ആക്കിയിട്ട് അങ്ങനെ ബേക്ക് ചെയ്തെടുത്താൽ അതും ഒരു ടേസ്റ്റാണ്.
ചെറുതാക്കാം. പിന്നെ
ഞാനിപ്പോൾ വെറുതെ ചീസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഉം. ഉം.
നോമ്പ് തുറക്കുമ്പോൾ ശരിക്കും പത്തിരിയാണല്ലേ കഴിക്കാനൊരു സുഖമൊക്കെ ഉള്ളത്. എനിക്കങ്ങനെ കേട്ടോ തോന്നിയിട്ടുള്ളത്. എല്ലാവർക്കും അങ്ങനെയാണോ എന്നറിയില്ല. ഇവിടെ മക്കളായാലൊക്കെ അത്യാവശ്യം കഴിക്കുക, പത്തിരിയാകുമ്പോൾ നല്ലോണം കഴിക്കും കേട്ടോ. അപ്പോൾ നല്ല നമുക്കും തന്നെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. എണ്ണയൊന്നും ഇല്ലാത്തൊരു സാധനമാണല്ലോ. ഇന്ന് ഉപ്പിട്ട നാരങ്ങ വെള്ളമാണ് കേട്ടോ ഉണ്ടാക്കിയത്. നമ്മൾ പഞ്ചസാര ഇട്ടിട്ട് നാരങ്ങ വെള്ളം ഉണ്ടാക്കുമ്പോൾ ഒരുപാട് പഞ്ചസാര നമ്മൾ അതിലേക്ക് ചേർക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് കുടിച്ച് കഴിയുമ്പോൾ അതൊന്നും മനസ്സിലാവില്ല. അപ്പം ഉപ്പിട്ടിട്ടുള്ള നാരങ്ങ വെള്ളം ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറിയിലേക്കുള്ള ചിക്കനും കാര്യങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ കറി ഇവിടെ റെഡിയായി. ഇത് നേരത്തെ മൊഹബത്ത് കാ ഷർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാട്ടർമെലണ് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അതിലേക്ക് ഇനി പാലും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതും സെറ്റായി. ഞാനത് തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു.
അപ്പോൾ എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഓരോന്നായിട്ട് ഇതാ കുട്ടികൾ ടേബിളിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ നോമ്പുതറ വിശേഷങ്ങൾ. നിങ്ങളുടെ ഒരുപാട് പേര് ലോങ് വീഡിയോ എന്താ ഇടാത്തതെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യലുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. ഇത് നമ്മളുടെ ഷവർമ്മ ബേക്ക് ചെയ്തെടുത്താണ് കേട്ടോ ഇപ്പോൾ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാണ് അങ്ങനെ ചീസ് ഇട്ടിട്ട് ആക്കണത്. അപ്പം വെറുതെ ഒരു വെറൈറ്റിക്ക് അങ്ങനെ ആക്കിയെന്ന് മാത്രം. കമൻസിൽ ഉമ്മാൻ്റെ ഉപ്പാൻ്റെയൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കലുണ്ട്. അവരൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്, എന്നും വിളിക്കലുണ്ട്. അപ്പോൾ ഇനി അവർ കുറച്ച് കഴിഞ്ഞിട്ടാണ് നാട്ടിലേക്ക് വരിക. അങ്ങനെ നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.